സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Vaniyambalam Mangampadam വെട്ടിപ്പറമ്പ് ഭഗവതി കരിങ്കുട്ടി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം കൊടിയിറങ്ങി. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. വൈകുന്നേരം മുടപ്പലാശ്ശേരി ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നുള്ള കലശം എഴുന്നള്ളിപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. പുലർച്ചെ നടന്ന ഗണപതി ഹോമത്തോടെയാണ് ഉത്സവ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് ഉഷപൂജ, ഇളനീർ പൂജ, പൂക്കുട ചാർത്തൽ, ദീപാരാധന, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി ലക്ഷ്മണ ശർമ്മ, ക്ഷേത്രം തന്ത്രി ചൂരപ്ര ദേവദാസ്, പൂളയ്ക്കൽ ദേവനാഥ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരക്കളി, തിറയാട്ടം, അന്നദാനം, തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. സുനിൽകുമാർ, സുരേഷ് ബാബു, നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.